കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ നിരന്തരം കണ്ടുവരുന്ന ചില വാർത്തകൾ വലിയ തോതിൽ നമ്മളെ അലോസരപ്പെടുത്തുന്നുണ്ട്. കാരണം ഞാൻ ഓർക്കുകയാണ്, ഇപ്പോൾ ഗുജറാത്തിൽ കഴിഞ്ഞ ദിവസം ഈ റംസാൻ മാസത്തിലെ ഈ തറാവിഹ് നമസ്കാരം കഴിഞ്ഞ് മടങ്ങുന്ന ആളുകൾ ജയ് ശ്രീരാം വിളിപ്പിച്ച് മർദ്ദിക്കുകയുണ്ടായി എന്നൊരു വാർത്ത നമ്മൾ കണ്ടു. അപ്പോൾ ആ വാർത്തയുമായി ബന്ധപ്പെട്ട് ആ വിഷയത്തെ സംബന്ധിച്ചൊരു കേസെടുക്കുന്നതിന് പകരം അത്തരം മാധ്യമങ്ങളോട് പറഞ്ഞ ആ വ്യക്തിക്കെതിരെ കേസെടുത്ത ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അതുപോലെ ഈ ബുൾഡോസർ രാജ് എന്ന പേരിൽ ഒരു വിഭാഗത്തിൻ്റെ വീടുകൾ വ്യാപകമായി ഇടിച്ചു നിരത്തുന്നതിൻ്റെ വാർത്തകൾ നമ്മൾ കാണുന്നു. സുപ്രീം കോടതിയുടെ ഇടപെടലുകൾ വരുന്നുണ്ട്. ഇപ്പോൾ വെള്ളിയാഴ്ച ദിവസം അത് ആഴ്ച ഒരു കൊല്ലത്തിൽ 52 എണ്ണം ഉള്ളതുകൊണ്ട് ഹോളി ദിവസം പുറത്തിറങ്ങാതിരിക്കണം എന്ന മട്ടിലൊക്കെയുള്ള സൂചകങ്ങൾ UP-യിൽ നിന്ന് വരുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ പ്രതിനിധാനം ചെയ്യുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. പക്ഷേ ഈ ഹിന്ദു പ്രത്യയശാസ്ത്ര സംഹിതയിൽ ഈ രാജധർമ്മം എന്ന ഒരു വാക്കിന് അതിന് വിശാലമായ ഉദാത്തമായ വലിയ അർത്ഥതലങ്ങളുള്ള ഒന്നാണ്. അത് മഹാഭാരതത്തിലും രാമായണത്തിലും മനുസ്മൃതിയിലുമൊക്കെ വളരെ വിശദമായിട്ട് വരച്ചു കാട്ടിയിട്ടുണ്ട്. ഈ രാജധർമ്മം എന്ന് പറഞ്ഞാൽ രാജാവ് ഓരോ പ്രജയുടെയും പിതാവിനെ പോലെയാണ് എന്നുള്ളതാണ് കൗടില്യൻ അർത്ഥശാസ്ത്രത്തിൽ നമ്മോട് പറഞ്ഞു വെച്ചിട്ടുള്ളത്. രാജധർമ്മം പാലിക്കാൻ കഴിയാതെ പോകുന്ന ആളുകൾ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തെ പ്രതിനിധീകരിക്കുമ്പോൾ അതിൽ വലിയ വൈരുദ്ധ്യങ്ങളുണ്ട് എന്നുള്ളത് പ്രസ്താവ്യമായ ഒരു കാര്യമാണ്. കാരണം ഈ രാജധർമ്മത്തിൽ ധർമ്മം, നീതി, അർത്ഥം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഘടകങ്ങൾ ചേർന്നാണ് രാജധർമ്മം. അതിനകത്ത് യുദ്ധധർമ്മങ്ങളുണ്ട്, ക്ഷത്രിയ ധർമ്മങ്ങളുണ്ട്, സാമ്പത്തിക വിഷയങ്ങളിൽ രാജാവ് പാലിക്കേണ്ട കാര്യങ്ങളുണ്ട്, പ്രജാതൽപരനായിട്ട് എങ്ങനെ പെരുമാറണമെന്നുള്ളതുണ്ട്. അപ്പോൾ എല്ലാ പ്രജകളോടും തുല്യതയോടുകൂടി പെരുമാറി നീതി ഉറപ്പാക്കുന്ന ന്യായവിധികളിലൂടെ മുന്നോട്ട് പോകുന്നയാളാണ് ഹിന്ദു ആശയസങ്കല്പപ്രകാരമുള്ള രാജാവ്. അതുകൊണ്ട് യോഗി ആദിത്യനാഥ് അടക്കമുള്ള മുഴുവൻ ഉത്തരേന്ത്യയിലെ BJP മുഖ്യമന്ത്രിമാരും ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊരു അവബോധം സ്വയം വീണ്ടും ഉണ്ടാക്കിയെടുക്കുകയും തങ്ങളുടെ എല്ലാ പ്രജകളോടും നീതിയുക്തമായി പെരുമാറാൻ മുന്നോട്ട് വന്ന് രാജധർമ്മം അക്ഷരാർത്ഥത്തിൽ പാലിക്കുകയും ചെയ്യണമെന്ന ഒരു ആഗ്രഹം ഈ അവസരത്തിൽ ഞാൻ പങ്കുവെക്കുകയാണ്. ധ്രുവീകരണത്തിൻ്റെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് വോട്ട് നേടലും തെരഞ്ഞെടുപ്പ് വിജയിക്കലുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ പ്രത്യയശാസ്ത്രത്തെയാണ് അക്ഷരാർത്ഥത്തിൽ ഇവരൊക്കെ കൈയൊഴിയുന്നത്. അതുകൊണ്ട് പ്രത്യയശാസ്ത്രം മുറുകെ പിടിക്കാൻ ഇവരാഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, ഇവരതിൽ മാതൃകയാണ് എന്ന നാളുകളിൽ അടയാളപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, അർത്ഥശാസ്ത്രത്തിൽ കൗടില്യൻ പറഞ്ഞു വെച്ച, രാമായണത്തിലും ഭാരതത്തിലുമൊക്കെയുള്ള മനുസ്മൃതിയിൽ പറഞ്ഞു വെച്ച ആ ശ്രീരാമൻ കാണിച്ചു തന്ന രാജധർമ്മം അക്ഷരാർത്ഥത്തിൽ പാലിച്ചുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ എന്ന ഒരു ആശയവും എന്നൊരാഗ്രഹവും ഞാൻ മുന്നോട്ട് വെക്കുകയാണ്.